All right, I like what you got there. Let me show you what I got. Check this out. Bring the bass line. Hey, yo, shut it down.
Cold, these brothers my guys, know that they fly, know that they ride or die. I keep boys by my side, C J Ike, never got a roll with ice. Generations caught up, look how things will switch. People there quick, now they wanna move at the bits. Boy wanna go to bitch, nah. Cold, these brothers my guys, know that they fly, know that they ride or die. I keep boys by my side, C J Ike, never got a roll with ice. Cold, these brothers my guys, know that they fly, know that they ride or die. I keep boys by my side, C J Ike, never got a roll with ice. Generations caught up, look how things will switch. People there quick, now they wanna move at the bits. Boy wanna go to bitch, nah. Generations caught up, look how things will switch. People there quick, now they wanna move at the bits. Boy wanna go to bitch, nah.
Hi സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോസ് തന്നെ ഉണ്ട്. നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസ് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ടീഷർട്ടിന്റെ റിവ്യൂ എന്ന് തന്നെ പറയാം. കുറച്ച് നാളായി നമ്മൾക്ക് ഇങ്ങനെ ടീഷർട്ട് കിട്ടിയിട്ടു. അപ്പൊ ഞാൻ അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് നാളവിടെ വെച്ച് അതിന് ശേഷമാണ് ഞാൻ വീഡിയോ തന്നെ ചെയ്യുന്നത്. മെയിൻ വലിയ വലിയ ബ്രാൻഡുകളുടെ സെയിം ക്വാളിറ്റിയിലെ ടീഷർട്ട് നമ്മളെ കൂട്ടുകാരൻ അവൻ കമ്പനി തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടെങ്കിലും എനിക്ക് തന്ന തന്നിട്ട് ഞാൻ കുറച്ച് അങ്ങനെ വെയിറ്റ് ആക്കി വെച്ചെന്ന് മാത്രം. അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്കറിയാം. വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മ ഇതാക്കി ഇത് ചെയ്ത് പോയിട്ട് കാര്യമില്ലല്ലോ. അത് പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കുള്ള വീഡിയോസ് തന്നെയാണ്. ഇപ്പൊ നിലവിൽ ജി സി സി കൺട്രികളിലും അതുപോലെ ആഫ്രിക്കൻ കൺട്രികൾക്കാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അത് മാത്രമല്ല ഇപ്പൊ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി സാധനം വീണ്ടും കസ്റ്റമർ നമ്മളെ കടയിലേക്ക് വരണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങി കച്ചവടം ചെയ്യുക. നല്ലൊരു അടിപൊളി ടീഷർട്ടാണ്. മെയിൻ വലിയ വലിയ ബ്രാൻഡ് കൂടെ സെയിം ക്വാളിറ്റി നിൽക്കുന്ന സാധനം. മേഡിയം വന്നിട്ട് തായ്ലാൻഡാണ് സാധനം വരുന്നത്. abitos എന്ന് പറഞ്ഞ ബ്രാൻഡ്. എന്തായാലും ഇത് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് സാധനം കണ്ട് നോക്കാണ്ട്. അത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി വെറൈറ്റി ട്രാക്ക് സൂട്ടുകളും ഷോർട്സും അതേപോലെ ടീഷർട്ടുകളും സാധനങ്ങളൊക്കെ ഉണ്ട് അവരടുത്ത്. ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ള രണ്ട് ടീഷർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബിസിനസ് ചെയ്യാൻ, പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ അതിൻ്റെ ആ ഒരു ഇത് കവർ ഓപ്പൺ ചെയ്തിട്ട് എങ്ങോട്ട് നോക്കണ്ടേ. ബ്ലാക്ക് കവർമൽ ഇതാ അവരുടെ abitos എന്നുള്ള ആ ഒരു ബ്രാൻഡ് നെയിമും കാര്യങ്ങളെല്ലാം അതിൻ്റെ കവർമ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ കിട്ടിയിട്ടുള്ളത് ഇവിടെ മെയ്ഡിയനാണ്. മെയ്ഡ് ഇൻ തായ്ലാൻഡ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
അടിപൊളി ബ്ലാക്ക്. എങ്ങനെയുണ്ട് സാധനം? Super black. അതിൻ്റെ ആ ബട്ടണും ഇത് വന്നിട്ട് നമ്മൾ ആ ഒരു തുർക്കി ടൈപ്പ് ടീഷർട്ട് എന്നെല്ലാം പറയില്ലേ, ആ ഒരു ഇതിൽ പെടും. കയ്യുള്ള ടൈപ്പിലാട്ടോ വരുന്നത്. കയ്യിൽ ആ ഒരു ഇതിലെല്ലാം ഒരു പ്രത്യേകതരം പഞ്ചിങ് ആണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല കേട്ടോ. പ്രത്യേകതരം പഞ്ചിങ് ആണ് വന്നിട്ടുള്ളത്, കണ്ടല്ലേ നമുക്ക് സുഹൃത്തുക്കളെ. സ്റ്റിച്ചിങ് ഇല്ല, അതൊരു തരം പ്രത്യേകതരം പഞ്ചിങ് ആണ്. ഇത് ഇങ്ങനത്തെ ടീഷർട്ട് വലിയ വലിയ കമ്പനികൾക്കാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവരുടെ കമ്പനി മേഡിയനാണ് വരുന്ന സൈസ്. അവരുടെ കമ്പനി ഇതും കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അഡിറ്റോസ് abitos എന്നുള്ള അവരുടെ പേരും കാര്യങ്ങളും ടാഗെല്ലാം അത് നമുക്ക് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ വരുന്നു. അത് അതിനുശേഷം അവരുടെ തന്നെ ഒരു ക്യു ആർ കോഡും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടീഷർട്ടിൻ്റെ ഇവിടെ അവരുടെ പേര്, ആ ബ്രാൻഡ് നെയിമിൻ്റെ ആ ഒരു പേര് ഇതവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ കഴിയും, കണ്ടില്ലേ? ഓക്കെ, അവിടെ പേരും കൊടുത്തിട്ടുണ്ട്. ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി. അതാണ് എനിക്ക് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ വശത്തും വരാന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. സ്റ്റിച്ചിങ് ഇല്ല, ഒരു പ്രത്യേക തരം പഞ്ചിങ്ങിലാണ് ആ സംഭവം നിർത്തിയിട്ടുള്ളത് കേട്ടോ. സ്ട്രെച്ചബിൾ ആണ്. ബ്ലാക്ക് ബ്ലാക്കിൽ അതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് ബ്ലാക്കിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഗോൾഡൻ, അതിൻ്റെ ഗോൾഡൻ ബോർഡിലുള്ള ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഉള്ളില് ബ്ലാക്കും അതിൻ്റെ നാല് ഹോളിലും ഗോൾഡൻ ടൈപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലൊരു ലുക്ക് ഉണ്ട്. ഇത് ഇതിട്ടിട്ട് ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൽ ചെയ്യുന്നതാണ്. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ക്വാളിറ്റി തന്നെ കേട്ടോ. പക്ഷെ പിന്നെ വേറൊരു കാര്യം, ഇതിട്ടിട്ട് ഇവിടെ ഇപ്പൊ നിങ്ങൾക്കറിയാലോ ഇവിടെ എല്ലാം ഭയങ്കര ചൂടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ ഈ ടീഷർട്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓവർ ഹീറ്റ് നമുക്ക് തോന്നൂല കേട്ടോ, അറിയില്ല. അങ്ങനത്തെ ഒരു സംഭവം കൂടിയുണ്ട്. എന്തായാലും സൂപ്പർ, ഒരു രക്ഷയില്ല. ഇതാണ് കോഫി. അടുത്ത ടീഷർട്ടാണ് വരുന്നത്. ഓക്കെ, അടുത്ത ടീഷർട്ടിന്റെ സെയിം തന്നെയാണ്. നല്ല അടിപൊളി റൗണ്ട് കോ ഇതാണ് വരുന്നത്, നെക്കാണ് വരുന്നത്. ബ്രാൻഡ് നെയിം കാര്യങ്ങൾ മെയ്ഡ് ഇൻ തായ്ലാൻഡ് കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് ഇൻ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇവരുടെ ഈ ഒരു ഭാഗത്ത് അവരുടെ കണ്ടില്ല ഒരു ലോഗോ അത് കൊടുത്തിട്ടുണ്ട്. ഈ കയ്യിലെ ഈ ഒരു ഭാഗത്ത് രണ്ട് ലൈന്, കോഫി കളറ്, നല്ല സ്ട്രെച്ചബിള്, സൂപ്പർ ക്വാളിറ്റി ഉള്ള സാധനം കേട്ടാ, ഒരു രക്ഷയില്ലാത്ത. എനിക്ക് അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവിടെ അവരുടെ ഇത് കൊടുത്തിട്ടുണ്ട്. പിറകു വശത്ത് ആണ് അവരുടെ ഒരു ലോഗോ അതും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഭാഗത്ത് അവരുടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ മാത്രം പേരുള്ളൂ.
സാധനം ഒരു രക്ഷയല്ല, അടിപൊളി. രണ്ടും രണ്ടെണ്ണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്കിതിൻ്റെ ആ സ്ട്രെച്ചബിളും ആ ക്ലോത്തിന്റെ ക്വാളിറ്റിയും അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ഇപ്പൊ ഇത് മെയിനായിട്ട് ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും ഇവരുമായിട്ട് ബന്ധപ്പെടാം. ഇപ്പൊ നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്കും വിശ്വസിച്ച് വാങ്ങാം. വാങ്ങിയ കസ്റ്റമർ എന്തായാലും സാധനം രണ്ടാമത് ചോദിച്ച് വാങ്ങും. അതാണ് ഇവരുടെ മെയിൻ ഉള്ള പ്രത്യേകത, ക്വാളിറ്റി. അത് അപ്പൊ എങ്ങനെയായാലും വലിയ വലിയ ബ്രാൻഡിന്റെ നല്ല പൈസ കൊടുക്കണം, അതിൻ്റെയൊക്കെ ചുരുങ്ങിയത് ഒരു പകുതി റേറ്റ് കൊടുത്താൽ മതി. സെയിം ക്വാളിറ്റി ഉള്ള തുണിയിലുള്ള സാധനം. എങ്ങനെയുണ്ട് സാധനം? സൂപ്പറാണ്, ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ഉള്ള ഇത്. എനിക്ക് നമുക്ക് രണ്ടെണ്ണമാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിലും രണ്ടും സൂപ്പറാണ്. ഡിസൈനും കുഴപ്പമില്ല, അതിൻ്റെ ക്വാളിറ്റി. ഇത് വന്നിട്ട് കോളറുള്ള ടൈപ്പ് കണ്ടില്ലേ, ഇങ്ങനെ കോളറുള്ള ടൈപ്പാണ്. കോളർമേൽ ഈ ഭാഗത്ത് മാത്രം സ്റ്റിച്ചിങ് ഉള്ളൂ, ഈ ഭാഗത്തൊക്കെ പ്രത്യേകതരം പഞ്ചിങ്ങിലാണ്. പുതിയ പുതിയ ടെക്നോളജി മെഷീനറീസ് ഉപയോഗിച്ചിട്ടുള്ള കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ സ്റ്റിച്ചിങ് എല്ലാം ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ടീഷർട്ടാണ് സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, അപ്പൊ ഈ ഒരു കമ്പനിയുമായിട്ട് abitos എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ അവരെ എൻ്റെ വീഡിയോയുടെ താഴെ നമ്പർ കൊടുക്കുന്നു, അവരുമായിട്ട് ബന്ധപ്പെടാം, വിശ്വസിച്ച് വാങ്ങാം. ഇപ്പൊ ഉള്ള നിലവിലുള്ളത് ഇപ്പൊ ഇവരെ ഓഫീസ് വന്നിട്ട് ദേര ബനിയാ സ്ക്വയർ, ഇറാനി മാർക്കറ്റ് ആ ഒരു ഭാഗത്തൊക്കെയാണ് വരെ. ഇവിടെയുള്ള ആൾക്കാർ നേരിട്ട് ബന്ധപ്പെടാം, മറ്റുള്ള രാജ്യത്തുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുക, ഇവരെ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.